ശുഭാംശു ശുക്ല ഉൾപ്പെടെയുള്ള ബഹിരാകാശ യാത്രികരുമായി സംവദിക്കാൻ അവസരം ലഭിച്ച ഒരു വിദ്യാർത്ഥിയുണ്ട് തൃക്കരിപ്പൂരിൽ. തൃക്കരിപ്പൂർ എടയിലേക്കാട് സ്വദേശിയായ ഒൻപതാം തരം വിദ്യാർത്ഥി അഷിത്തിനാണ് അപൂർവ അവസരം കൈവന്നത്.
ഉദിനൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒൻപതാം ക്ലാസ്സുകാരൻ അഷിത്ത് ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥികൾക്കാണ് ബഹിരാകാശ നിലയത്തിലെ ശുഭാംശു ശുക്ല ഉൾപ്പെടെയുള്ള യാത്രികരോട് സംവദിക്കാനുള്ള അപൂർവ അവസരം കിട്ടിയത്. പൊതുവിദ്യാലയത്തിൽ ഗിഫ്റ്റഡ് ചിൽഡ്രൻസ് വിഭാഗത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട നൂറ്റി നാൽപ്പത്തഞ്ച് കുട്ടികളാണ് സംവാദത്തിൽ പങ്കെടുത്തത്. തിരുവനന്തപുരം I S R O കേന്ദ്രത്തിൽ വ്യാഴാഴ്ച രാവിലെ ഒൻപത് മുതൽ വൈകുന്നേരം അഞ്ച് വരെയായിരുന്നു അവസരം. I S ആർഒയിലെ ഗവേഷകരും സാങ്കേതിക വിദഗ്ധരും വഴിയാണ് ഭൂമിയിലുള്ള വിദ്യാർത്ഥികളുടെ സംശയങ്ങൾ ബഹിരാകാശ യാത്രികർ ദൂരീകരിച്ചത്. ബഹിരാകാശത്ത് നിന്ന് യാത്രികർ തിരിച്ചു വരുമ്പോൾ അവർക്ക് പുറമേ നിന്നുള്ള ഉയർന്ന താപം ഏൽക്കുമോ, എങ്കിൽ അത് എന്തുകൊണ്ട് എന്നാണ് അഷിത്ത് ചോദിച്ചത്. ഇല്ല എന്നായിരുന്നു ഉത്തരം.
എനിക്ക് സ്കൂളിൽ നിന്നൊരു ഇൻഫർമേഷൻ ലഭിച്ചിരുന്നു. അതായത് എനിക്ക് ഇപ്പോൾ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലുള്ള ശുഭാംശു ശുക്ലയുമായി സംവദിക്കാൻ വേണ്ടി അവസരം കിട്ടി. അതായത് ജി സി പിയുടെ പെർഫോമൻസിൻ്റെ ഭാഗമായിട്ടാണ് എനിക്കിത് കിട്ടിയത്. ഞാനിതിലിപ്പോൾ ഒരുപാട് അഭിമാനത്തിലും സന്തോഷത്തിലുമാണ്. എനിക്ക് ഇങ്ങനൊരു അവസരം കിട്ടിയതിൽ ഒത്തിരി സന്തോഷമുണ്ട്. കൂടാതെ അത്രയും വലിയ, അതായത് വലിയൊരു ഉന്നതിയിൽ നിൽക്കുന്ന ശുഭാംശു ശുക്ല അവറുകളോട് എനിക്ക് സംസാരിക്കാൻ പറ്റിയതിൽ അതിലേറെ അഭിമാനവും സന്തോഷവും ഒക്കെയുണ്ട്.
ഓട്ടോറിക്ഷ ഡ്രൈവർ ഇടയിലക്കാട്ടിലെ സതീശന്റെയും തൃക്കരിപ്പൂർ Saint Paul's A U P school pre primary അധ്യാപിക സി ആശാലതയുടെയും മകനാണ് അഷിത്ത്. News bureau, Payyanur.